നമസ്കാരം. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം 7:30 കൂടിയാണ് ഇറാനിൽ ബോംബാക്രമണം നടത്തിയ കാര്യം, അതായത് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അതിമാരകമായ ബോംബുകൾ വർഷിച്ചു എന്ന വിവരം ഏതാണ്ട് 2-2.5 മിനിറ്റ് നീളുന്ന ഒരു കുറിപ്പിൽ അല്ലെങ്കിൽ ഒരു അറിയിപ്പിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തെ അറിയിച്ചത്. അതായത് അമേരിക്ക bunkerbuster ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ, അതായത് ഈ ഫോർദോ, അതുപോലെ തന്നെ ഇസ്ഫഹാൻ, നതാൻസ് എന്നീ 3 ആണവ കേന്ദ്രങ്ങൾ ആണ് അമേരിക്ക തകർത്തത് എന്നാണ് പ്രസിഡന്റ് അറിയിച്ചത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇതോടുകൂടി ഇറാന്റെ ആണവ ശേഷിയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇനി ഇറാന് ആണവായുധങ്ങൾ ലോകത്തിന് നേരെ പ്രയോഗിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഇനി സമാധാനം എന്ന ഒരു അറിയിപ്പോടുകൂടിയാണ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ലഘുപ്രസംഗം അവസാനിപ്പിച്ചത്. പക്ഷേ തൊട്ടു പിന്നാലെ ഇറാൻ പറഞ്ഞത് തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ്. അതായത് തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെല്ലാം ഭൂഗർഭ അറയിൽ സുരക്ഷിതമാണ്. അമേരിക്ക ബോംബാക്രമണം നടത്തി എന്നത് ശരി തന്നെയാണ്, പക്ഷേ ഭൂതലത്തിലുള്ള ചില സ്ട്രക്ചറുകൾക്ക് മാത്രമേ കേടുപാടുകൾ വന്നിട്ടുള്ളൂ, തകർന്നിട്ടുള്ളൂ. അത് പുനർനിർമ്മിക്കാൻ എളുപ്പമാണ്, പക്ഷേ ആണവ കേന്ദ്രങ്ങൾക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇറാൻ അറിയിക്കുന്നത്. ഇതിൽ ഏതാണ് ശരി? അമേരിക്ക പറയുന്നത് പൂർണ്ണമായും ഇറാന്റെ ആണവശേഷിയെ നശിപ്പിച്ചു എന്നാണ്. പക്ഷേ ഇറാൻ പറയുന്നത് അമേരിക്കയുടെ ആക്രമണത്തിന് തങ്ങളെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. ഇതിലേതാണ് ശരി എന്നത് ഇപ്പോൾ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്നത് അമേരിക്കയുടെ ഈ bunkerbuster ബോംബുകൾക്ക് ഭൂമിയിൽ തുളച്ചു കയറാനുള്ള ശേഷിയുണ്ട്. അതായത് ഭൂമിക്കടിയിൽ 60 മീറ്റർ വരെ ആഴത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കാൻ ഈ bunkerbuster ബോംബുകൾക്ക് സാധിക്കും. അത് നിലവിൽ പുറത്ത് അറിഞ്ഞിട്ടുള്ള വിവരങ്ങളനുസരിച്ച് അമേരിക്കയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഇറാനെതിരെ ഇസ്രയേൽ കഴിഞ്ഞ 10 ദിവസമായി ആക്രമണം നടത്തുകയാണ്. ഇന്നിപ്പോൾ 10-ാം ദിവസമാണ്. ഈ ആക്രമണത്തിലൊന്നും തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് തൊടാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. കാരണം ഇസ്രായേലിന് അതിന് കഴിയുകയില്ല. ഇത് ചെയ്യാൻ കഴിയുന്ന ഏക രാഷ്ട്രമെന്നത് അമേരിക്കയാണ്. അതാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്. അതായത് ഞങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ, ഞങ്ങളത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ സൈന്യത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ 60 മീറ്റർ ആഴത്തിൽ മാത്രം തുളച്ചെത്താൻ ശേഷിയുള്ള ഈ ബോംബുകൾ, bunkerbuster ബോംബുകൾക്ക് ഈ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ സാധിച്ചിട്ടുണ്ടോ? പുറത്തറിയുന്ന വിവരങ്ങൾ പ്രകാരം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഭൂമിക്കടിയിൽ 80 മുതൽ 90 മീറ്റർ വരെ ആഴത്തിലാണ്. ഇതിൽ ഫൊർദോ എന്ന ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഒരു പർവ്വതത്തിന്റെ അടിയിലാണ്. അങ്ങനെയാണ് എങ്കിൽ ഈ പർവ്വതത്തിന്റെ ഉയരവുമുണ്ട്. അതിനുശേഷം 80-90 മീറ്റർ താഴെ ഭൂതലത്തിൽ നിന്നും താഴേക്കാണ് ഈ ഭൂഗർഭ അറയിലാണ് ഈ ആണവ ഈ കേന്ദ്രങ്ങളുള്ളത്, യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ബോംബുകൾക്ക് 60 മീറ്റർ വരെ എത്താൻ കഴിയുകയുള്ളൂ എന്ന വിവരം കൂടി പരിശോധിക്കുമ്പോൾ ഒരു 30 മീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ പറയുന്നത് ശരിയാണോ എന്നൊരു സംശയം തീർച്ചയായും എല്ലാവർക്കുമുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങളനുസരിച്ച് അവിടെ ആണവ വികിരണം ഉണ്ടായിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടും തട്ടിച്ചു നോക്കുമ്പോൾ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. മാത്രമല്ല, ഇറാൻ മറ്റൊരു കാര്യം പറയുന്നത് ഈ 3 ആണവ കേന്ദ്രങ്ങളിൽ നിന്നും സമ്പുഷ്ടീകരിച്ച യുറേനിയവും അതുപോലെ തന്നെ ജീവനക്കാരെയും അവിടെ നിന്ന് മാറ്റിയിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്നും അത് ആണവ കേന്ദ്രങ്ങളാകും ലക്ഷ്യമെന്നും എന്തായാലും ഇറാന് നേരത്തെ അറിയാമായിരുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇങ്ങനെയൊരു മാറ്റം, സമ്പുഷ്ടീകരിച്ച യുറേനിയവും അതുപോലെ തന്നെ ജീവനക്കാരെയും മറ്റ് ഏതെങ്കിലും കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള സാഹചര്യവും സമയവും ഇറാന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അമേരിക്ക പറയുന്നത് അങ്ങനെയൊന്നും ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റാൻ കഴിയില്ല, തീർച്ചയായും ഞങ്ങൾ ഇറാൻ്റെ ആണവശേഷിയെ നശിപ്പിച്ചു എന്ന് തന്നെയാണ്. പക്ഷേ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു ആഴം പരിശോധിക്കുകയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ സ്ഥിരീകരണം മനസ്സിലാക്കുകയും ചെയ്താൽ ഇറാൻ പറയുന്ന കാര്യങ്ങളിൽ ചില കഴമ്പുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരും. അപ്പോഴും അമേരിക്ക പറയുന്ന മറ്റൊരു അവകാശവാദമുണ്ട്, ഞങ്ങൾ അവിടെ ഓരോ ബോംബുകളല്ല ഇട്ടത്, ഇപ്പോൾ 3 കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താനായി 6 ബോംബറുകളാണ് വന്നത്. അതായത് 2 ബോംബുകൾ വീതമാണ്, 2 bunkerbuster ബോംബുകൾ വീതമാണ് ഈ പറയുന്ന 3 ആണവ കേന്ദ്രങ്ങളിലും 2 വീതമാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ആണവ ഏജൻസികൾക്ക് അല്ലെങ്കിൽ ആണവ നിലയങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതും ഈ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇറാന് ഈ പറയുന്ന ഫോർദോ, ഇസ്ഫഹാൻ, അതുപോലെ തന്നെ നതാൻസ് എന്നീ 3 ആണവ കേന്ദ്രങ്ങൾ മാത്രമല്ല ഉള്ളത്. അരാക്കിലും അതുപോലെ തന്നെ ബുഷേറിലും മറ്റ് 2 ആണവ കേന്ദ്രങ്ങൾ കൂടിയുണ്ട്. ഈ 2 ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചൊന്നും തന്നെ അമേരിക്ക പറയുന്നില്ല. അരാക്കിലെ ആണവ കേന്ദ്രം നേരത്തെ തന്നെ ഈ ഇസ്രായേൽ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് ചിലർ വാദിക്കുന്നുണ്ട്. പക്ഷേ അതും ഈ പറയുന്ന ഭൂമിക്കകത്തേക്കുള്ള ആഴം വെച്ച് പരിശോധിച്ചാൽ ഇസ്രായേലിനെ കൊണ്ട് അത് സാധിക്കുകയില്ല. മാത്രമല്ല, ഈ 5 ആണവ കേന്ദ്രങ്ങൾ ഇറാനിലുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും പരസ്യമായി അറിയാവുന്ന കാര്യമാണ്. പക്ഷേ രഹസ്യമായി ഇറാന് മറ്റേതെങ്കിലും ആണവ കേന്ദ്രങ്ങളുണ്ടോ എന്ന കാര്യവും വ്യക്തമല്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്ക അവരുടെ സംവിധാനങ്ങൾ വച്ച് അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ഏറ്റവും വിനാശകരമായ ബോംബാണ് ഇറാനിൽ വിക്ഷേപിച്ചത്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ തകർന്നിട്ടുണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അത് ഭൂഗർഭ അറയിലായതുകൊണ്ടായിരിക്കാം ആണവ വികിരണങ്ങൾ പുറത്തേക്ക് വരാത്തത്. പക്ഷേ കാലക്രമേണ അത് ആണവ വികിരണങ്ങൾ വരുമെന്ന് തന്നെയാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഒരു വിഭാഗം വിദഗ്ധർ പറയുന്നത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം വളരെ ആശങ്കാജനകമാണ്. അതായത് അമേരിക്കയുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ ബോംബുകൾക്ക് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും അത് മറ്റൊരു വലിയ ആശങ്ക തന്നെയാണ്. Web desk Tatwamayi News.